ബാലരാമപുരത്തെ 2.5 വയസ്സുകാരിയെ കൊലപ്പെടുത്തിയ ആ കേസിൽ അതിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ നിലവിൽ ശംഖുമുഖൻ ദേവിദാസൻ എന്ന ജ്യോത്സ്യനാണ് പുതുതായി പോലീസ് ചോദ്യം ചെയ്യാനൊക്കെ വിളിപ്പിക്കുകയും അദ്ദേഹത്തിൽ നിന്ന് മൊഴിയെടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധം എന്താണ് എന്ന് അന്വേഷിക്കുകയാണ് പോലീസ്. ഈ ദേവിദാസൻ എന്ന ശംഖുമുഖൻ ദേവിദാസൻ എന്ന മുട്ടപ്രദീപ് എന്ന വിളിപ്പേരുള്ള ആളെപ്പറ്റി അവരുടെ ബന്ധുക്കളും അയൽവാസികളും തന്നെ പറയും എന്താണ് അദ്ദേഹത്തിൻ്റെ ജീവിത പശ്ചാത്തലം എന്നൊക്കെ. എങ്ങനെയായിരുന്നു ഈ പ്രദീപ് എന്ന് പറഞ്ഞ ആൾ, ഇയാൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ ജ്യോത്സ്യനായി വളർന്നതൊക്കെ?
ഞാൻ വന്നിട്ട് 25 വർഷം ആവാറായി. അപ്പോൾ ആ സമയം തൊട്ട് ഇങ്ങനെ ജ്യോത്സ്യം തന്നെയാണ്. വലുതായിട്ടൊന്നുമില്ല, ചെറുതായിട്ട് പ്രശ്നങ്ങളൊക്കെ വയ്ക്കാൻ പലയിടത്തും പോണ ആളാണ്. ഇത് ഭാര്യ വീടാണ്. അങ്ങേര് ഇവിടെ വിലയാധാരം എഴുതി അങ്ങേര് സ്വന്തം ഇതായിട്ട് ഇവിടെ ഒരു മനുഷ്യരുമില്ല, എല്ലാവരും പറഞ്ഞു വിട്ട് അങ്ങേര് ഒറ്റയ്ക്കാണ് ഇവിടെ താമസിക്കുന്നത്. 3 പെണ്ണുങ്ങളെ സ്ഥലം കൂടെ അപഹരിച്ചാണ് ഇങ്ങേര് എടുത്തത്. ചേച്ചിക്ക് ക്യാൻസർ എന്നാണ് മരിച്ചത്. രണ്ടാമത് ഇതെൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ് ഇപ്പം താമസിക്കുന്നത് കൂടെ. ഞങ്ങൾ കഴിഞ്ഞ ഡിസംബറിലൊരു കേസൊക്കെ കൊടുത്തായിരുന്നു. പിന്നെ പോലീസ് അന്വേഷിച്ചിട്ട് പിന്നെ അവരെ ഇഷ്ടമല്ലേ, അപ്പം അങ്ങനെ അവർ ജീവിക്കുകയാണ്.
ഇവിടെ കുറേ ആൾക്കാരൊക്കെ വരാറുണ്ടോ
ആ, ഒരുപാട് പേര് വരാറുണ്ട്. ഈ വൃശ്ചിക മാസത്തിലൊക്കെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് പേര് വരുന്നുണ്ട്. ഇവിടെ ഉള്ളവരാരും പോവുകയൊന്നുമില്ല.
ഇങ്ങനെ? പിന്നെ ഏതെങ്കിലും തരത്തിൽ ഈ വേറെ ആളുകളൊക്കെ വന്ന് അവരുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കലും സാമ്പത്തിക ഇടപാടും അങ്ങനെ എന്തെങ്കിലും?
ഞാൻ ഇവിടെ നിന്ന് മാറിയിട്ട് 10 വർഷം അടുപ്പിച്ചായി. ഇവിടെ നിന്ന് വീട് മാറിയിട്ട്. അപ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ക്ലിയറായിട്ട് ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല. കാര്യം നമ്മൾ റെസ്പെക്റ്റ് കൊടുത്തിട്ടുണ്ട്, സാറെന്നാണ് വിളിക്കണം. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞങ്ങൾ മുന്നോട്ട് പോയത്. പിന്നെ ഞങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോഴാണ് ഞങ്ങൾ കേസ് കൊടുത്തത്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് പോയി കേസ് കൊടുത്തത്. അതായത് ഈ ഒരു ചേട്ടത്തി അപ്പുറത്ത് പോയി ആ ഒരു പ്രശ്നമായതുകൊണ്ടാണ് ഞങ്ങൾ കേസ് കൊടുത്തത്. അല്ലെങ്കിൽ ഞങ്ങളൊന്നും മിണ്ടൂലായിരുന്നു.
ഈ ബാലരാമപുരത്തെ കൊലപാതകത്തിൻ്റെ അവർ ഈ പറയുന്ന ഹരികുമാറും ഒപ്പം തന്നെ അമ്മയൊക്കെ ചേച്ചിയൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടിട്ടുണ്ട് സാറേ. കാര്യം ഒരു പൊടി കൊച്ചിൻ്റെ കരച്ചിലും ഒക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ വെളുപ്പാങ്കാലത്ത് ഞങ്ങൾ മലക്കറി എടുക്കാൻ പോണ സമയത്ത് ഇതിലേക്കൂടെ ഞങ്ങൾ കടയുണ്ട്, ഞങ്ങൾ ഇതിലേക്കൂടെ പോണ സമയത്ത് കരച്ചിൽ. അപ്പം ഞാൻ ആലോചിക്കും, ഈ പൊടി കൊച്ചിനെയൊക്കെ ഈ വൃശ്ചികമാസത്ത് രാവിലെയൊക്കെ കൊണ്ടുവരണ കണ്ടിട്ടുണ്ട്.
ഈ കുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടല്ലേ?
പൊടി കൊച്ചിൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ട്. ഇത്രയും നാൾ കേട്ടിട്ടില്ല. പക്ഷെ ആ സമയത്ത് ഈ വൃശ്ചിക മാസത്ത് പൂജയും കാര്യങ്ങളും എല്ലാ ദിവസവും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഒരു പെങ്കൊച്ച് പൊക്കം കുറഞ്ഞാൽ വെളുത്തൊരു പെങ്കൊച്ച് കണ്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന ആളാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്.
എങ്ങനെയാ ഇവരുടെ നേരത്തെയുള്ള ജീവിതവശം?
അപ്പോൾ ആരോടത്ത് അങ്ങനെ ആരോടോ അങ്ങനെ പ്രതികരിക്കണ സഹകരണം ഇല്ല, സഹകരണം ഇല്ല.
മുട്ടപ്രദീപ് എന്നൊക്കെയുള്ള പേരും.
കാര്യം ചേച്ചിയുള്ളപ്പം ഞങ്ങൾ അവിടെ വീട്ടിൽ പോകുമായിരുന്നു. ചേച്ചി മരിച്ച ശേഷം ഞങ്ങൾ പോവില്ല. പിന്നെ ഈ കുട്ടികൾ തന്നെ ഇപ്പോൾ കോണ്ടാക്ട് ഇല്ലാത്തത് ഇവിടുത്തെ ഞങ്ങളുമായിട്ടുള്ള ഒരു ഈ ഇവിടുത്തെ ചേച്ചി ഇവിടുത്തെ പെണ്ണ് അപ്പുറത്ത് പോയ ഒറ്റ കാര്യത്തിലാണ് അവർ പോലും സഹകരിക്കാത്തത്. അവരവരും സഹകരിക്കാത്തത്.
നേരത്തെ എന്തായിരുന്നു ഇയാളുടെ ജോലി?
നേരത്തെ ഇങ്ങനെ സാറായിരുന്നു, സാറായിരുന്നു, ട്യൂട്ടോറി സാറായിരുന്നു.
മുട്ട കച്ചവടത്തിന് മുമ്പേ മുട്ട കച്ചവടമുണ്ട്.
മുട്ടപ്രദീപ് എന്നുള്ള പേരെങ്ങനെ?
അത് മുട്ടൊക്കെ ചെയ്യും ഹോൾസെയിലായിട്ട്
മുട്ട പ്രതി പിന്നെ അവിടെ നിന്ന് വണ്ടിയിൽ കൊണ്ടുവന്നു,
എടുത്തുകൊണ്ട് വന്ന് ഈ ഉടവ് മുട്ടയൊക്കെ ബേക്കറിക്ക് കൊടുക്കും, ബാക്കി ഇവിടെ കൊണ്ട് കച്ചവടം ചെയ്യും. ഇങ്ങനത്തെ ഇതായിരുന്നു, ബിസിനസ്സായിരുന്നു.
ഇവിടെ വെച്ച് കച്ചവടം ചെയ്തു.
പിന്നെ അവർക്ക് ശംഖുമുഖത്തൊരു കടയുണ്ടായിരുന്നു, പലചരക്ക് കടയും മലക്കറി കടയൊക്കെ ഉണ്ടായിരുന്നു.
കടയുണ്ട്.
അത് ഒരു വർഷങ്ങൾക്ക് മുമ്പ് അത് ഇത് കേസായി ജപ്തിയൊക്കെ ആയപ്പം അങ്ങനെയാണ് ചേച്ചിയും ഫാമിലിയായിട്ട് ഇവിടെ വന്നത്. ഇത് ചേച്ചിയുടെ സ്ഥലമാണ്, അങ്ങനെ വിലയ്ക്ക് വാങ്ങിച്ചതൊന്നുമല്ല.
ജ്യോത്സ്യനാവുന്ന എപ്പോഴാണ്?
അത് നേരത്തെ ഇത് ചെറിയതുണ്ടായിരുന്നു സാറേ.
നേരത്തെ
ഞാൻ വന്ന സമയത്തെ ജ്യോത്സ്യനാണ്.
ആ സമയത്ത് തന്നെയാണ് ഈ മുട്ടക്കച്ചവടമൊക്കെ നടത്തിക്കൊണ്ടത്.
ആ അതെ അതെ അതെ.
അന്നേരം ഇത്രയും ആൾക്കാരൊന്നും വന്നിരുന്നില്ല.
ഇല്ല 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 ഇല്ല, അന്ന് ഇങ്ങനെയൊന്നുമല്ല, ഒരു നിഗൂഢതയൊന്നും ഇല്ല. ഇത്രയും ഓപ്പണായിരുന്നു, പഴയ ഓലയിട്ട വീടായിരുന്നു.
പഴയ വീടാണ് ഇത്, പഴയ വീട്.
ഈ സാറ് വന്ന ശേഷമാണ് ഇത്രയും ഇങ്ങനെ ആയി വന്നത്. അതാ നമുക്ക് ഇവിടെ എന്ത് നടക്കണം നമുക്ക് അറിയാൻ പറ്റൂല
എന്തായാലും ഇതാണ് അയൽവാസികളും ബന്ധുക്കളുമൊക്കെ പറയുന്നത് ദേവിദാസിനെ പറ്റി. നേരത്തെ
ഒരു കാര്യം, ഞാൻ എന്നെ പഠിപ്പിച്ച സാറാണ് ന്യൂ കോളേജിൽ വെച്ച് കോളേജിൽ പഠിപ്പിച്ച് നിർത്തിയാണ്, എന്നെ പഠിപ്പിച്ചാണ് സാറാണ്.
എന്നിട്ട് നിങ്ങളുടെ ഭാര്യയെ കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചു.
ഇപ്പം നിങ്ങളുമായിട്ട്
സാറേ. അത് ഭാര്യയെ കല്യാണം കഴിക്കാൻ ഒരു കാര്യമുണ്ട്, സ്വത്ത് ഇഷ്ടം പോലെ ഉണ്ട്.
സ്വത്ത് ഇഷ്ടം പോലെ ഉണ്ട്, സ്വത്ത് ഇഷ്ടം പോലെ.
അതിന് വേണ്ടിയിട്ടാണ്. സൗന്ദര്യം കണ്ടിട്ടല്ല, സാറിന് കണ്ടപ്പോൾ മനസ്സിലായില്ലേ, സൗന്ദര്യം കണ്ടിട്ട് സ്വത്ത് ഇഷ്ടം പോലെ ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കെട്ടിയത്.
സൗന്ദര്യം കണ്ടിട്ടില്ല, ഇഷ്ടം പോലെ ഉണ്ട്. കേട്ടിട്ട്
നേരത്തെ ഈ ഇവരെ സ്ഥലം തന്നെ അപഹരിച്ച് ഈ സ്റ്റാർട്ടിങ് തന്നെ നമുക്ക് മനസ്സിലായില്ലേ, ഒരു സ്ഥലം ചേച്ചിയുടെ സഹോദരങ്ങളുടെ സ്ഥലം കൂടെ അപഹരിച്ചാണ് ഈ ഒറ്റ അങ്ങനെ പേരാക്കി മാറ്റിയത്.
പരീക്ഷാണ്
ആ അപ്പോഴേ ഉള്ള ആൾ പിന്നെ നല്ലത് ചെയ്യുന്ന ആർക്കെങ്കിലും തോന്നുമോ? ഒരിക്കലും തോന്നൂല. ഇവളെ കൊണ്ടുപോയതിന് ഒരു സൗന്ദര്യം ഇല്ലാത്ത ഒരാൾ, വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരാളെ കൊണ്ടുപോയിട്ട് എന്താണ്
വിദ്യാഭ്യാസമില്ലാത്ത
വേറെ ഏതെങ്കിലും തരത്തിലുള്ള വലിയ സാമ്പത്തിക ഇടപാടൊക്കെ നടത്തുന്നതായിട്ട് അങ്ങനെ എന്തെങ്കിലും അറിയോ നിങ്ങൾക്ക്?
സാർ? ഒരു ഇതും ഇല്ലാത്ത ഒരാൾ ആഡംബര ജീവിതം നയിക്കുമ്പോൾ എന്തെങ്കിലും കാണുമായിരിക്കും. നമുക്കിതിനെപ്പറ്റി ഒന്നും അറിഞ്ഞുകൂടാ. കാര്യം നമ്മൾ റിലേറ്റീവ് അല്ലേ, നമ്മളിതിനെ ഇത് നോക്കാൻ പോലും. പക്ഷെ ഞങ്ങൾക്കൊരു പ്രശ്നം വന്നപ്പോഴാണ് ഞങ്ങളാണ് കരിക്കിയത് ആദ്യമായിട്ട് കേസ് കൊടുത്തതെന്ന് എൻ്റെ ഇത്. ഇനി അല്ലാതെ എനിക്ക് അറിഞ്ഞുകൂടാ സാറേ. ഞാൻ ഇപ്പോഴും സാറെന്നല്ലേ വിളിക്കണേ. അപ്പോൾ ആ സാർ ഒന്ന് ആലോചിച്ചിരിക്കുന്നത് റെസ്പെക്റ്റ്, നമ്മൾ ആ സാറിനൊരു റെസ്പെക്റ്റ്. ഇവളിവിടെ ജോലിക്ക് പോയപ്പോൾ പറഞ്ഞെന്തെന്നറിയാം, എൻ്റെ അച്ഛനാണെന്നാണ് പറഞ്ഞ, അച്ഛനാണെന്ന്, അച്ഛനും മോളും അങ്ങനെ ഒരു ബന്ധമുള്ളപ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ഒരു ഇത് റിലേഷൻ വേറെ റിലേഷൻ വിചാരിക്കണത്?
താക്കൽ മോള്
അത്രയും
അച്ഛനും മോളുമാണെന്നാണ് പറഞ്ഞത് അല്ലേ? രണ്ടുപേരും
അച്ഛൻ മോളും
ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല ഇങ്ങനെ അവരൊന്നും. ഞങ്ങൾക്ക് ഷോക്കായിരുന്നു. അങ്ങേരും ആ രീതിയിൽ തന്നെയാണ് പെരുമാറിയത്. ഞങ്ങളടുത്ത് അവിടെ ചെന്നപ്പം ഞങ്ങളടുത്ത് ഞങ്ങൾക്ക് വേറെ അടിക്കാനൊന്നും പറ്റില്ലല്ലോ, നിയമത്തിൻ്റെ വഴി ഞങ്ങൾ പോയി. ഇപ്പോൾ ഒരു വർഷം, അത് ജനുവരിയിൽ, ഉടനെ ജനുവരിയിൽ കല്യാണം കഴിച്ച് ഈ ജനുവരി കഴിഞ്ഞപ്പോൾ ഒരു വർഷം ആവേയാണ്. ദൈവം എന്ന് പറഞ്ഞ ആള് ആയി ആയി
ഒരു വർഷമായിട്ടുള്ളൂ.
ഒരു വർഷമായി,
കഴിഞ്ഞ ജനുവരിയിലാണ് കല്യാണം കഴിച്ചത്. ഇപ്പം ഈ ജനുവരി
5 വർഷമായി എനിക്ക് പിന്നെ വന്നിട്ടേ, സ്റ്റോക്ക് വന്നിട്ടേ 5 വർഷമായി എനിക്ക്.
ഓ, അതിനുശേഷം ഈ അടുത്താണ് കല്യാണം, ഒരു വർഷം മുമ്പാണ്.
ഇപ്പോഴാണ്.
അടുത്താണ് കല്യാണം, ഇപ്പോഴാണ് കല്യാണം കഴിച്ചത്.
അതുവരെ ഇങ്ങനെ എല്ലാം അറിയാം, ഞങ്ങളെ ചുറ്റുപാടും സുഖമില്ലാത്ത മനുഷ്യനാണെന്നല്ല.
എന്നെ സുഖമില്ല, എന്നെ ഇവിടെ നിന്ന് വിളിച്ചോണ്ട് പോയിട്ടുണ്ട്, വിളിച്ചോണ്ട് അപ്പുറത്ത് ഇരുന്നിട്ടുണ്ട്.
ഞങ്ങൾ ഇപ്പോഴും ഞാൻ
പോയി അങ്ങനെ ഉള്ളപ്പം തന്നെ.
നേരത്തെ
യോഗ ചെയ്യണം, അതാണ് ഇതാണെന്നൊക്കെ ചെറിയ ഇവർക്ക് കമ്പനി ഉണ്ടായിരുന്നു.
അയ്യോ.
നമുക്കറിഞ്ഞൂടല്ലോ സാറേ, അച്ഛനും മോളും എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഇതിപ്പോൾ നമ്മൾ ഞങ്ങൾക്ക് ആരും ഒന്നും അറിഞ്ഞൂടാ, എനിക്കൊരു ബന്ധുവല്ല, പക്ഷേ ഒരു റെസ്പെക്റ്റ്, സാറെന്ന് വിളിക്കുമ്പോൾ ഒരു റെസ്പെക്റ്റ്, ആ റെസ്പെക്റ്റാണ് ഞങ്ങൾ ഇപ്പോഴും കൊടുക്കണം. ഇത്രയും പറഞ്ഞിട്ട് പോലും എനിക്ക് അങ്ങനെ വേറെ എന്തും പറയാൻ തോന്നണില്ല.
എന്തായാലും കേരളം നടുങ്ങുന്ന പല കൊലപാതകങ്ങളിലും അതുപോലെ തന്നെ അക്രമങ്ങളിലുമൊക്കെ പിൻഭാഗത്ത് ഇങ്ങനെ ഒരു അന്ധവിശ്വാസവും അനാചാരവും ഒക്കെ നിലനിൽക്കുന്ന വാർത്തകൾ നമ്മൾ എല്ലാ ദിവസവും കേൾക്കുകയാണ്. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് നിലവിൽ ഈ ബാലരാമപുരത്തെ കൊലപാതകവുമായി ജ്യോതിഷൻ ദേവിദാസന്, പ്രദീപ് എന്ന പേരുള്ള ദേവിദാസന് എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ അതിന് സമാനമായ കഥകൾ തന്നെയാണ് അദ്ദേഹത്തെപ്പറ്റി ഈ അയൽവാസികളും പറയുന്നത്. എന്തായാലും കേരള സമൂഹം ഇത് വളരെ ശ്രദ്ധിച്ച് കേൾക്കേണ്ട വാക്കുകൾ തന്നെയാണ്. കേരളം ഇത്തരത്തിൽ ഒരു വളരെ മോശം സ്ഥിതിയിലേക്ക് ചിലരെങ്കിലും ഇങ്ങനെയുള്ള ദുരാചാരങ്ങളിലും ഒപ്പം തന്നെ അന്ധവിശ്വാസങ്ങളിലും ഒക്കെ പെടുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി പരിശോധിക്കേണ്ട വിഷയം കൂടിയാണ്. ക്യാമറമാൻ സജു കാഞ്ഞിരംകുളത്തിനൊപ്പം വിജിൻ വായാന്തൂർ, kairali news, തിരുവനന്തപുരം.